കട്ടപ്പനയിൽ സഹകരണ ബാങ്കിന് മുന്നിൽ നിക്ഷേപകൻ സാബു ജീവനൊടുക്കിയ സംഭവത്തിൽ കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. കട്ടപ്പന, തങ്കമണി സിഐമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി TK Vishnu പ്രദീപാണ് സംഘത്തെ നിയോഗിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രവർത്തകർ മറിച്ചിട്ടു. സാബുവിന്റെ സംസ്കാര ചടങ്ങുകൾ കട്ടപ്പന സെന്റ് ജോർജ് പള്ളിയിൽ നടന്നു. അതേസമയം സാബുവിനെ CPM മുൻ ഏരിയ സെക്രട്ടറി VR Saji ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സന്ദേശം പുറത്തായി. സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ T മുരുകന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് മൊഴിയെടുത്തത്.
അവരതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ വേദനിച്ചതിന് ഒരു കണക്കില്ല. സാബു എഴുതിയിട്ടുണ്ട്. മെയിനായിട്ട് അന്നത്തെ ഭീഷണിയാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്ത സ്ട്രോങ്. ഏറ്റവും അവസാനത്തെ ആ ദിവസത്തെയാണ് സാബുവിന് ഭയങ്കര ഷോക്കായി പോയി. എന്നോട് പറഞ്ഞ് ട്രാപ്പിൽ പെട്ടുപോയി, ഇനിയും ദൂരാൻ ഭയങ്കര പാടാ, അവരെന്നാ നമ്മളെ ചെയ്യുമെന്ന് അറിയത്തില്ലെന്ന്. ഭീഷണി ഉണ്ടായതുകൊണ്ടാകാനാ സാധ്യത. കാരണം അല്ലാതെ ഞാൻ പറഞ്ഞത് നമ്മൾ വരുമ്പം പൈസ നമുക്ക് എങ്ങനെയും മേടിച്ചെടുക്കാന്ന് പറഞ്ഞു.